ഏറെ കൊട്ടിഘോഷിച്ച് സർക്കാർ നടപ്പിലാക്കുന്ന ജനകീയ ഹോട്ടൽ പദ്ധതിക്കുള്ള ഫണ്ട് ലാപ്സായി പോകാതെ പണം അനുവദിച്ചു നൽകിയ സർക്കാർ ഉദ്യോഗസ്ഥ വെട്ടിലായി. പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിൽ ജനകീയ ഹോട്ടൽ പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷാവസാനം പദ്ധതി ലാപ്സാകാതിരിക്കാൻ ജനപ്രതിനിധികളുടെ നിർദ്ദേശം അനുസരിച്ച് ഫണ്ട് അനുവദിച്ചു നൽകിയ മുൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജെമിനി പോളിനാണ് അനുവദിച്ചു നൽകിയ മുഴുവൻ പണവും സ്വന്തം കയ്യിൽ നിന്നും സർക്കാരിലേക്ക് തിരിച്ചടച്ച് ഡിപ്പാർട്ട്മെന്റ് നടപടികളിൽ നിന്നും ഒഴിവാകേണ്ടി വന്ന ദുർഗതിയുണ്ടായത്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ അവിടെ അസിസ്റ്റൻ്റ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ അസിസ്റ്റൻ്റ് സെക്രട്ടറിയുടെ കുറേ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ വർഷങ്ങളിലും പ്രോജക്റ്റ് നൂറ് ശതമാനം നടപ്പാക്കിയതാണ്, വിജയകരമായി തന്നെ നടപ്പാക്കിയതാണ്. ഈ ഇത് മാത്രമാണ് നടപ്പാക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ജനകീയ ഹോട്ടലിൻ്റെ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ആ പ്രോജക്റ്റ് നടപ്പാക്കാൻ വേണ്ടി അതിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ ഓർഡർ കൊടുത്തു. അപ്പോൾ ഈ ശ്രീകാന്ത് മെമ്പറാണ് അന്ന് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടിരുന്നത്. പുള്ളി അത് മേടിക്കാൻ വേണ്ടി കുറേ പറഞ്ഞിട്ടും പിന്നെ ഇപ്പം ഇപ്പം ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് ഈ സ്റ്റൗവൊക്കെ പോയി നോക്കുകയും എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് മാർച്ച് മുപ്പതായപ്പോൾ ഇതുവരെയും പ്രോജക്റ്റ് നടപ്പാക്കാനുള്ള കെട്ടിടം കണ്ടുപിടിക്കുകയോ, കെട്ടിടം നോക്കുന്നുണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട്, അത് ഉടനെ ആകും എന്നൊക്കെ പറഞ്ഞതല്ലാതെ അത് ഒന്ന് തുടങ്ങാനുള്ള ശ്രമം നടത്തിയില്ല. എന്ന് പറഞ്ഞാൽ അതിനുള്ള എല്ലാ സെറ്റപ്പുകളും ആക്കിയിട്ട് വേണമല്ലോ നമ്മൾ പ്രോജക്റ്റിൻ്റെ പൈസ കൊടുക്കാൻ. അപ്പോൾ മാർച്ച് മുപ്പതാം തീയതി വന്നിട്ട് ഈ ഇതിൻ്റെ ബില്ല് കൊണ്ടുവന്നു ബില്ല് കൊണ്ടുവന്ന് കൊട്ടേഷൻ സഹിതമുള്ള ബില്ല് കൊണ്ടുവന്നിട്ട് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സാറിനോട് സെക്രട്ടറിയോട് ചോദിച്ചു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു ഇത് ഉടനെ തന്നെ നടപ്പാക്കണം, അല്ലെങ്കിൽ അത് വോട്ട് ഒബ്ജക്ഷൻ വരുന്നതാണ്. അതുകൊണ്ട് അന്നേരം അപ്പോൾ അവർ പറഞ്ഞു അത് തീർച്ചയായിട്ടും നടപ്പാക്കാം, അതിനുള്ള കെട്ടിടമെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് ശരിയാകും, ഉടനെ തന്നെ നമുക്ക് നടപ്പാക്കാമെന്ന് പറഞ്ഞിട്ട് ബില്ല് ബില്ല് കൊടുപ്പിക്കുകയാണ് ചെയ്തത്. ബില്ല് കൊടുത്ത് സ്റ്റൗവിൻ്റെ പൈസ അടച്ചു, ട്രഷറിയിൽ അടച്ച് ട്രഷറിയിൽ നിന്ന് പിൻവലിച്ച് അവർക്ക് കൊടുത്തു, ഈ സ്റ്റൗവിൻ്റെ കടക്കാർക്ക്. അത് കഴിഞ്ഞ് ആ ഒരു വർഷം പിറ്റേ പിറ്റേ വർഷം ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും ഇത് ഹോട്ടൽ നടപ്പാക്കണം നടപ്പാക്കണം എന്ന് പറയും. അവർ നടത്താം നടത്താം ഉടനെ തന്നെ നമുക്ക് ചെയ്യാം, ഉടനെ തന്നെ ചെയ്യാം നോക്കാമെന്ന് പറയുന്നതല്ലാതെ അത് ചെയ്തില്ല. ആ വർഷം തന്നെ വോട്ടുകാർ വന്നു ഒബ്ജക്ഷൻ എഴുതി ജനകീയ ഹോട്ടലിൽ കാണിക്കാൻ പറഞ്ഞു. ജനകീയ ഹോട്ടലിൽ പ്രോജക്റ്റുള്ള കാരണം അവരത് നോക്കിയിട്ട് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ജനകീയ ഹോട്ടലിൽ നടപ്പായിട്ടില്ല, കാരണം സ്റ്റൗ മാത്രം ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവർ സ്റ്റൗ കാണിച്ചു കൊടുത്തു. അവർ അത് നിരാകരിച്ചു, ആ തുക നിരാകരിച്ചു.
ഇത് നടപ്പാക്കിയില്ലെങ്കിൽ പൈസ തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞു. പിന്നെ അവർ എന്നിട്ടും സാവകാശം തന്നു, ഇത് ഉടനെയെങ്കിലും നടപ്പാക്കിയാൽ മതി, പൈസ അടച്ചില്ലെങ്കിലും ഉടനെ തന്നെ ഹോട്ടൽ നടപ്പാക്കണം എന്ന് പറഞ്ഞു. അന്നേരം ചെയ്യാമെന്ന് പറഞ്ഞതല്ലാതെ അവർ ചെയ്തില്ല. ഇപ്പം ഞാൻ പെൻഷനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഞാൻ പെൻഷനായി. അത് കഴിഞ്ഞിപ്പോൾ ഇത്ര നാളായി, ഇതുവരെ അത് നടപ്പാക്കാനുള്ള ഇതുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ആ പൈസ അട എനിക്ക് ഓഡിറ്റിൽ നിന്ന് പേഴ്സണലായിട്ട് എനിക്ക് കത്ത് വന്നു, ഈ നിരാകരിച്ച തുക അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ കാരണം പഞ്ചായത്തിൽ നിന്ന് എനിക്ക് ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ട്. അതും അവർ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉള്ളത് കാരണം ഇപ്പം തരാൻ പറ്റില്ലെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോഴും കഴിഞ്ഞ മാസമാണ് എനിക്ക് ഓഡിറ്റിൽ നിന്ന് പേഴ്സണലായിട്ട് കത്ത് വന്നത്, ഈ നിരാകരിച്ച തുക അടയ്ക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ പതിനാറാം തീയതി, ഈ മാസം പതിനാറാം തീയതി ഞാൻ മുപ്പതിനായിരം രൂപ പഞ്ചായത്തിൽ കൊണ്ട് അടച്ച് റെസീറ്റ് വാങ്ങി ആ സ്റ്റൗവും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതെനിക്കൊരു പ്രയോജനമില്ലാത്ത സ്റ്റൗവുകളാണ്.
സർക്കാർ ഉദ്യോഗസ്ഥർ പദ്ധതി നടപ്പിലാക്കുന്ന കാര്യത്തിൽ കർക്കശ നിലപാടെടുക്കുന്നു എന്ന് ആക്ഷേപിക്കുന്ന ജനപ്രതിനിധികൾ സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുമ്പോൾ ഒരു ആയുസിന്റെ അധ്വാനവും അഴിമതിരഹിതമായി ഇന്നുവരെ ഉണ്ടാക്കിയ സത്പേരും നഷ്ടമാകാതിരിക്കാൻ തന്റെ അനുഭവം സഹപ്രവർത്തകർക്കും പാഠമാകട്ടെ എന്ന് ഈ റിട്ടയേർഡ് സർക്കാർ ഉദ്യോഗസ്ഥ.